തൃശ്ശൂരിൽ റെയിൽവെ ട്രാക്കിൽ ഇരുമ്പ് തൂണിട്ട പ്രതി പിടിയിൽ. തമിഴ്‌നാട് സ്വദേശി ഹരിയാണ് പിടിയിലായത്. പ്രതി ലഹരിക്ക് അടിമയാണെന്ന് railway പോലീസ് പറഞ്ഞു. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഇതെന്താണ് സംഭവം?
അജിംസ്, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ രാവിലെ നാലേ മുക്കാലോടെയാണ് ഇത്തരത്തിൽ ഈ railway ട്രാക്കിൽ thrissur railway സ്റ്റേഷനോട് ചേർന്ന് തന്നെയുള്ള railway ട്രാക്കിൽ ഇത്തരത്തിൽ ഒരു ഇരുമ്പ് ഇരുമ്പ് റാഡ് കണ്ടെത്തുന്നത്. അതായത് നാലേ മുക്കാലിന് ഇതുവഴി പോയ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് ഇത്തരത്തിൽ ആർ പി എഫിനെ വിളിച്ച് വിവരം അറിയിച്ചത്. ഈ ട്രെയിനിൽ എന്തോ മരക്കഷ്ണമോ മറ്റോ ഇടിച്ചു എന്നൊരു വിവരം വിളിച്ച് പറയുന്നത്. പിന്നീട് ഈ ആർ പി എഫ് ഉദ്യോഗസ്ഥർ പോയി പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇരുമ്പ് റാഡ് ഈ പാളത്തിന് കുറുകെ ഇട്ടിരുന്നത് കണ്ടിരുന്നത്. പിന്നീട് ഇവിടെ സി സി ടി വി അടക്കമില്ലാതിരുന്നത് വലിയ ഈ അന്വേഷണത്തിന് വലിയ ഒരു പ്രതികൂല ഘടകമായിരുന്നു. പക്ഷെ അപ്പോഴും ഈ ആർ പി എഫ് ഉദ്യോഗസ്ഥർ മറ്റ് പല സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ഇവിടെ അട്ടിമറി ശ്രമമാണെന്നടക്കമുള്ള കാര്യങ്ങൾ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. നമുക്കറിയാം, പ്രതിയെ ഇപ്പോൾ ഈ ആർ പി എഫ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ railway സ്റ്റേഷനിലുള്ള ആർ പി എഫ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് thrissur സ്വദേശിയാണ്, ക്ഷമിക്കണം, തമിഴ്‌നാട് സ്വദേശിയാണ്. തമിഴ്‌നാട് സ്വദേശിയായ ഹരിയെയാണ് ഇപ്പോൾ railway പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ പ്രതി ലഹരിക്ക് അടിമയാണ് എന്നാണ് ആർ പി എഫ് പറയുന്നത്. പ്രധാനമായും ഇപ്പോൾ ഈ പ്രതിയെ ഈ സ്റ്റേഷനകത്ത് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതി പ്രധാനമായും പറയുന്നത് ഈ ഈ ഇരുമ്പ് റാഡിന് താഴെയുള്ള കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാൻ വേണ്ടിയാണ് railway പാളത്തിൽ ഇത് ഇട്ടത് എന്നാണ് പ്രതി പറയുന്നത്. നേരത്തെ കൊല്ലത്തും സമാനമായ സംഭവം തന്നെയായിരുന്നു. കൊല്ലത്തും ഇത്തരത്തിൽ railway ട്രാക്കിൽ ഈ ഇരുമ്പ് തൂണിട്ടവർ പോലീസിന് മൊഴി കൊടുത്തത് ഈ കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാൻ വേണ്ടി railway ട്രാക്കിന് മുകളിൽ കൊണ്ടിട്ടു എന്നായിരുന്നു. ഇവിടെയും സമാനമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ മൊഴി പോലീസിന് ഈ railway പോലീസിന് പ്രതി നൽകിയിരിക്കുന്നത്. അതായത് ഹരി പറയുന്നത്, പ്രതി പിടികൂടിയ ഹരി railway പോലീസിനോട് പറയുന്നത് ഈ കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഈ railway ട്രാക്കിൽ കൊണ്ടിട്ടതാണ് എന്നാണ്. പോലീസ് ഇയാൾ കഴിഞ്ഞ കുറേ ദിവസമായി ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്നാണ് railway പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. തമിഴ്‌നാട് സ്വദേശിയാണ് ഇയാൾ. ഇയാൾക്കെതിരെ മറ്റ് കേസുകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ലഹരിക്കടിമയാണ് ഇയാളെന്നാണ് പറയുന്നത്. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും നിലവിൽ ഇയാളെ ഇവിടെ railway പോലീസിന്റെ ഓഫീസിൽ, thrissur railway station തന്നെയുള്ള ആർ പി എഫ് ഓഫീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജിംസ്.